Kasaragod literature festival കെ- ലിറ്റ് സാഹിത്യോത്സവം ലോഗോ പ്രകാശനം നടന്നു. കാസർഗോഡ് സിറ്റി ടവർ ഹാളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ലോഗോ പ്രകാശനം നിർവഹിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
K-lit എന്ന പേരിൽ ഏപ്രിൽ മാസത്തിൽ കാസർഗോട്ട് നടക്കുന്ന കാസർഗോഡ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ലോഗോ പ്രകാശനം നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പ്രകാശനം ചെയ്തു.
ചില കാര്യങ്ങൾ നടത്തി എന്ന് വരുത്തുന്നതിന് പകരം നടത്തിയ കാര്യത്തിന് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്ന രീതിയിൽ ആക്കണമെങ്കിൽ അതിന് എല്ലാവരുടെയും പ്രവർത്തനം ഇതിലുണ്ടാവണം, എല്ലാവരുടെയും മനസ്സുകൾ ഇതിനകത്ത് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ കാസർഗോഡിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കൂ. അപ്പോൾ ആ മാറ്റത്തിന്റെ തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തോടു കൂടി നമ്മൾ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രവർത്തനത്തിന്റെ മേഖലയിലേക്ക് കാസർഗോഡ് നഗരസഭയും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്.
പ്രമുഖ എഴുത്തുകാരൻ റഹ്മാൻ തായിലങ്ങാടി അധ്യക്ഷത വഹിച്ചു. ഹരീഷ് പന്തക്കൽ, സന്തോഷ് സക്കറിയ എന്നിവർ കേലിറ്റ് രൂപരേഖ അവതരിപ്പിച്ചു. വാർഡ് കൗൺസിലർ വിമല ശ്രീധർ, കാസർഗോഡ് ചിന്ന, ടി.വി. ഗംഗാധരൻ, ശ്യാം പ്രസാദ്, പി ദാമോദരൻ, കെ.എം. ഹനീഫ്, അബുത്വായി, സുബിൻ ജോസ്, എ.എസ്. മുഹമ്മദ് കുഞ്ഞി, ടി.എ. ഷാഫി, മുജീബ് അഹമ്മദ് എന്നിവർ സംസാരിച്ചു. മധുർ ഷെരീഫ് സ്വാഗതവും പി.എ. റഹ്മാൻ പാണത്തൂർ നന്ദിയും പറഞ്ഞു. വൈവിധ്യങ്ങളുടെ കലവറ എന്ന ആശയത്തെ വിഭാവനം ചെയ്തുകൊണ്ടാണ് ഏപ്രിൽ മാസത്തിലെ മധ്യവേനൽ അവധിക്കാലത്ത് 3 നാൾ നീണ്ടു നിൽക്കുന്ന സാഹിത്യ സാംസ്കാരികോത്സവം കാസർഗോട്ട് നടക്കുക. കെ ലിറ്റേറിയൻസ് എന്ന സ്വതന്ത്ര ആവിഷ്കാര കൂട്ടായ്മയാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ സംഘാടകർ. News bureau, Kasaragod.